അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ജോയ് സാർ പറഞ്ഞു, നമുക്കിത് ഡ്രോപ്പ് ചെയ്ത് തരും. എല്ലാവരും പറഞ്ഞു, ആ ജോഷിയും മമ്മൂട്ടിയും രണ്ടും ഷെഡിൽ കയറാറായി. ആ സ്ക്രിപ്റ്റ് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ന്യൂഡൽഹി എടുക്കാൻ വേണ്ടി ഇവിടുന്ന് ഞാനും ഡെന്നീസ് ജോസഫും കൂടെ ഇരുന്നിട്ടാണ് ഇതിൻ്റെ തിരക്കഥ ഉണ്ടാക്കുന്നത്. തിരക്കഥ ഉണ്ടാക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഡെന്നീസ് പറഞ്ഞു ഒരു നല്ല പേര് കൊടുക്കണമല്ലോ, എന്താ പേര് കൊടുക്കും നമുക്ക് ഈ പേരല്ലാതെ ഇനീഷ്യൽ വിളിച്ച് ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസം ആലോചിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം രാവിലെ ഡെന്നീസ് പറഞ്ഞു, നമുക്ക് ജി കെ എന്നങ്ങ് ആക്കിയാലോ. അല്ല, ഞാൻ പറഞ്ഞു അത് എന്നെ വിളിക്കുന്ന പേരല്ലേ ജി കെ ജി കെ. അല്ല, അത് അങ്ങ് ആക്കി എന്താ കുഴപ്പം? അപ്പോൾ നമ്മൾ ഞാൻ ഇന്നലെ ഇങ്ങനെ റെഫർ ചെയ്തപ്പോൾ ഹിന്ദുവിൽ പണ്ട് ഒരു എഡിറ്റർ ഉണ്ടായിരുന്നു, ജി കൃഷ്ണമൂർത്തി എന്ന് പറഞ്ഞിട്ട്. അത് നമുക്ക് അങ്ങ് ആക്കാം, ഒരു ചേഞ്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ജി കെ അവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഒരു തിരക്കഥ ഉണ്ടാക്കി ഉണ്ടാക്കി സീനൊന്നും എഴുതിയില്ല. അങ്ങനെ ഈ തിരക്കഥ വെച്ചാണ് നമ്മൾ ഈ Cinema കേരളത്തിൽ ചെയ്താൽ നിൽക്കത്തില്ല, കേരളത്തിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കത്തില്ല, അത് ഡൽഹിയാകുമ്പോൾ ഈ കാര്യങ്ങൾ അവിടെ നടന്ന പല കാര്യങ്ങളുണ്ട്, അതെല്ലാം വെച്ച് ഒരു കിട്ടുണ്ടാകും. അങ്ങനെ ഡൽഹി പോവാണ്. ഡൽഹിയിൽ പോയി ഒരു പത്ത് ദിവസമായിട്ടും സീനൊന്നും എഴുതിയാവുന്നില്ല. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ജോയ് സാർ പറഞ്ഞു, നമുക്കിത് ഡ്രോപ്പ് ചെയ്ത് തരും. അപ്പോൾ ഡയറ ജോയ് സാർ പത്ത് ദിവസമായിട്ടും ഒന്നും നടക്കുന്നില്ലേ.
ജോയ് സാർ എന്താ നിരാശനായ എന്താ? ഒന്നും നടക്കുന്നില്ല, സ്ക്രിപ്റ്റ് മുന്നോട്ട് പോകുന്നില്ല.
ആ ആ അപ്പോൾ മുന്നോട്ട് പോകുന്നില്ല, ഒന്നും എഴുതിയാവുന്നില്ല. അപ്പോഴാണ് ജോയ് സാർ പറയുന്നത്, ജോയ് എന്തായാലും ഒരു രണ്ട് ദിവസം നമുക്ക് നോക്കാം. രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസം നാല് സീൻ എഴുതി വന്നു. നാല് സീൻ എഴുതി വന്ന് വായിച്ചപ്പോൾ തന്നെ ജോഷ് സാർ പറഞ്ഞു, ഷൂട്ട് തുടങ്ങാം, ബാക്കി അങ്ങ് വന്നോളൂ. പിന്നെ അങ്ങ് ഷൂട്ട് തുടങ്ങിയപ്പോൾ സീനുകളും കണ്ടിന്യൂസ് അങ്ങ് വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഡൽഹിയിൽ അപ്പോൾ നമുക്ക് ഓരോ സീൻ കിട്ടുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ആ സീനുകളെല്ലാം വായിച്ച് ഒരു നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു ഓരോ സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സബ്ജക്റ്റ് നമ്മൾ ഹിന്ദിയിൽ റീമേക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തു, അമിതാഭ് ബച്ചൻ വെച്ചിട്ട്. അപ്പോൾ അമിതാഭ് ബച്ചൻ പറഞ്ഞു, നിങ്ങൾ Malayalam ത്തിൽ ചെയ്തത് ഡൽഹിയിലാണ് ചെയ്തത്, അതാണ് ആ പടത്തിൻ്റെ സക്സസ്. അതേമാതിരി നിങ്ങൾ ഹിന്ദി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ലണ്ടൻ, യു എസ് അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരു പത്രക്കാരൻ അവിടുത്തെ ഇതിനു വേണ്ടി എതിർത്ത് നിൽക്കുന്നത് അങ്ങനത്തെ ഒരു ഇതായിരിക്കണം. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഇമ്മീഡിയറ്റ് തരാനില്ല അമിതാഭ് ബച്ചൻ. എനിക്ക് ഇമ്മീഡിയറ്റ് തരാൻ പറ്റില്ല, ഈ പടം ചെയ്യണമെങ്കിൽ ഒരു രണ്ട് വർഷം എടുക്കും ഞാൻ ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞത്, അയ്യോ അത് നമുക്ക് ശരിയാവത്തില്ല. നമ്മൾ തിരുപ്പതി റെഡ്ഡി എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറായിരുന്നു, തെലുങ്കിലെ പ്രൊഡ്യൂസർ. അപ്പോൾ പുള്ളി പറഞ്ഞു, അപ്പോൾ പുള്ളി ജിതേന്ദ്രയെ വെച്ച് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ജിതേന്ദ്രയെ കാസ്റ്റ് ചെയ്യുന്നത്. ജിതേന്ദ്രയുടെ ലൈഫിൽ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടുന്നത് ഈ പടമാണ്. ലൈഫിൽ ആദ്യമായിട്ട് ഒരു best actor Filmfare award കിട്ടുന്നത് ഈ ന്യൂഡൽഹിയാണ്.
അങ്ങനെയാണ് ജിതേന്ദ്രയെ വെച്ച് നമ്മൾ ആ പടം ചെയ്യുന്നത്, ന്യൂഡൽഹി. അതിൽ ജി കെ എന്നുള്ള കഥാപാത്രം വി കെ എന്നായിരുന്നു, വിജയകുമാർ എന്നായിരുന്നു.
ഓക്കെ.
അങ്ങനെ ന്യൂഡൽഹി ചെയ്തു, റിലീസായി. അപ്പം ഞങ്ങൾ നായ ഇതിൻ്റെ നായർ സാഹിബിൻ്റെ ഷൂട്ട് നടക്കുക. അപ്പം ഞങ്ങൾക്ക് ഇവിടെ റിലീസായി. അപ്പോഴാണ് വിളിച്ച് പറയുന്നത് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ് എന്നുള്ളത്. പിന്നെ പുള്ളിക്കങ്ങ് അടിവെച്ച് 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 അങ്ങ്
കോൺഫിഡൻസ് ഇടയ്ക്ക് നഷ്ടപ്പെട്ടല്ലേ ഇനിയിപ്പോ?
ആ ഇടയ്ക്ക് രണ്ട് പേർക്കും എല്ലാവരും പറഞ്ഞു ആ ജോഷിയും മമ്മൂട്ടിയും രണ്ടും ഷെഡിൽ കയറാറായി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ന്യൂഡൽഹി ഹിറ്റായതോടുകൂടി രണ്ട് പേർക്കും വളരെ ആ ന്യൂഡൽഹി രണ്ട് പേർക്കും ഒരു ജീവൻ കൊടുത്ത ഇതാണ്.
ഉം, ഉം.